कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमानिकम्।
സുന്ദരകുട്ടി.
रामपूर्वा सन्ध्या प्रवर्तते।
ആ, എന്താ തിരുമേനി?
എത്ര വട്ടായി സുന്ദരൻകുട്ടി, ഞാൻ ഒരു കാര്യം പറയണു, ഒന്ന് സഹായിക്കുന്നേ.
തിരുമേനി രണ്ടും കൽപ്പിച്ചിട്ടാണോ?
ജീവിതം ഒന്നല്ലേ ഉള്ളൂ എന്റെ സുന്ദരൻകുട്ടിയെ. പറ്റൂന്ന് വെച്ചാ ഇന്ന് തന്നെ നോക്കിയാലോ?
ഇപ്പത്തന്നെ പോയാലോ തിരുമേനി?
എവിടെ സുന്ദരൻകുട്ടി, വണ്ടി എവിടെ?
വണ്ടി അതാണ്.
എന്നാ നടക്കും.
സ്ഥലം എത്തി തിരുമേനി.
ആവൂ, ഈ കൊതി സഹിക്കാൻ പറ്റണില്ല. ഇവിടെ ആരെങ്കിലും കാണൂ സുന്ദരൻകുട്ടിയെ?
ജീവിതം ഒന്നല്ലേ ഉള്ളൂ തിരുമേനി. തിരുമേനി ഇറങ്ങിക്കോളൂ. ബാ. തിരുമേനി, ഇതാണ് ജസീറ കുഴിമന്തി, സുർബൈൻ റൈസ്, അൽഫാം, ചിക്കൻ ബിരിയാണി. ഒരു തവണ രുചിച്ചു നോക്കിയാൽ അടുത്ത ആഴ്ച അവൻ ഇവിടെ എത്താതിരിക്കില്ല. ആ, വരിക.
സുന്ദരൻകുട്ടിയെ, ഈ ഹോട്ടൽ ഇത്രയ്ക്ക് കേമാ?
പിന്നെന്താ, അവിടേക്ക് ഇരിക്കാം.
ആ.
ഇവിടെ എന്താ രണ്ട് ആപ്സി.
സുന്ദരൻകുട്ടി, ഈ CB എന്ന് പറഞ്ഞാല്? ബിരിയാണി. അപ്പൊ ഹാഫ്. ഏയ്, അബദ്ധം കാണിച്ചല്ലോ എന്റെ സുന്ദരൻകുട്ടിയെ. ഏയ്, ആ ഹാഫ് എന്ന് പറഞ്ഞത് ഫുള്ളാക്കിക്കോളൂ. അയ്യോ. ആ. എന്നാ തുടങ്ങിയാലോ സുന്ദരൻകുട്ടിയെ?
ഓ, തുടങ്ങിക്കോളൂ.
ഏയ്, ചൂടുണ്ട് കേട്ടോ. ഏയ്. ആ. കഴിക്കുക.
സുന്ദരൻകുട്ടിയെ, ഇന്നെ ആളുകൾ ശ്രദ്ധിക്കണ്ടോ തോന്നുന്നു.
തിരുമേനി എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണു? പ്ലേറ്റിലേക്ക് നോക്കി കഴിക്കി.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमानिकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमानिकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमानिकम्। कौसल्या सुप्रजा रामपूर्वा।
എന്താ തിരുമേനി പ്രസാദത്തിനൊരു ചിക്കൻ ബിരിയാണിയുടെ മണം?
പൂജയ്ക്ക് സമയമായിരിക്കണു കേട്ടോ.
വല്ലാത്ത ചതീത് ഓർക്ക.